Hello guys, അപ്പോൾ welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് javascript ഇലെ hoisting എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അപ്പം ഓൾമോസ്റ്റ് javascript ഇൻ്റെ എല്ലാ ഇൻ്റർവ്യൂസിലും നമ്മളോട് വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ് എന്താണ് hoisting എന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്ന് നോക്കാം. നമുക്ക് ആദ്യം ഒരു വേരിയബിൾ ഡിക്ലെയർ ചെയ്യാം. അപ്പം var വെച്ച് തന്നെ തുടങ്ങാം. var x equal to ഒരു 1 എന്ന് നമ്മൾ ഡിഫൈൻ ചെയ്തു. പിന്നെ നമുക്ക് ഒരു ഫംഗ്ഷൻ ഡിഫൈൻ ചെയ്യാം. ഫംഗ്ഷൻ പ്രിന്റ് ഹലോ എന്ന് പറയുന്നൊരു ഫംഗ്ഷൻ നമ്മൾ ഡിഫൈൻ ചെയ്തു. ഓക്കെ, പ്രിന്റ് ഹലോ എന്ന് പറയുന്നൊരു ഫംഗ്ഷൻ, അതിൻ്റെ അകത്ത് നമ്മൾ ലോഗ് ചെയ്യുന്നു, ലോഗ് ഹലോ, ഇത് നമ്മൾ പ്രിന്റ് ചെയ്യുന്നു. ഓക്കെ, അപ്പം നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ട്. നമ്മളിപ്പം ഇതിനെ കോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, പ്രിന്റ് ഇപ്പം ലോഗ് എക്സ് പിന്നെ ലോഗ്, സോറി ലോഗ് വേണ്ട, നമുക്ക് ഫംഗ്ഷനെ കോൾ ചെയ്യാം, പ്രിന്റ് ഹലോ. ഓക്കെ, അപ്പം നമ്മളിതിനെ എക്സിക്യൂട്ട് ചെയ്ത സമയത്ത് ഹലോയും പ്രിന്റ് ചെയ്തു, 1ഉം പ്രിന്റ് ചെയ്തു. ഓക്കെ, അപ്പം ഇതിനെ നമ്മൾ നേരെ എടുത്തിട്ട് ഇതാ ഇതിൻ്റെ മേളിൽ നമ്മൾ എക്സ് ഇനീഷ്യലൈസ് ചെയ്യുന്നതിന് മുമ്പും ഈ ഫംഗ്ഷൻ ഡെഫിനേഷൻ എഴുതുന്നതിന് മുമ്പും നമ്മൾ കൊണ്ട് കോൾ ചെയ്തു. ഒരുമാതിരിപ്പെട്ട എല്ലാ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിലും നമ്മൾ ഇങ്ങനെ കോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു എറർ ആയിരിക്കും. ഓക്കെ, കാരണം നമ്മൾ വാല്യൂ ഇനീഷ്യലൈസ് ചെയ്യുമ്പോൾ വാല്യൂ കൊടുക്കുന്നതിന് മുമ്പ് ഫംഗ്ഷൻ ഡിക്ലറേഷൻ എഴുതുന്നതിന് മുമ്പാണ് നമ്മൾ ഈ ലോഗിനെ എക്സിനെ പ്രിന്റ് ചെയ്യാൻ പറയുന്നതും പ്രിന്റ് ഹലോനെ കോൾ ചെയ്യുന്നതും. ഓക്കെ, കണ്ടോ? പക്ഷെ javascript ഇൻ്റെ അകത്ത് അതൊരു എറർ അല്ല. ഇത് ഹലോ വന്ന് ഹലോ പ്രിന്റ് ആയിട്ടുണ്ട്. പിന്നെ എക്സിന് എറർ അടിക്കുന്നതിന് പകരം അതൊരു അൺഡിഫൈൻഡ് ആയിട്ട് വന്നു. ഇപ്പം നമ്മളിവിടെ ഈ എക്സിനെ ഡിക്ലെയർ ചെയ്തിട്ടില്ല എന്ന്, അങ്ങനെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ reference error x is not defined എന്ന് വന്നേ. ഓക്കെ, അപ്പം എക്സിനെ ഇവിടെ അൺഡിഫൈൻഡ് എന്നും വന്നു, ഹലോ എന്നും പറഞ്ഞു. നമ്മൾ ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പും ഇനീഷ്യലൈസ് ചെയ്യുന്നതിന് മുമ്പും ആക്സസ് ചെയ്യാൻ നോക്കിയപ്പോൾ. അപ്പം ഇതാണ് javascript ഇന്റെ hoisting എന്ന് പറയുന്ന ഫീച്ചർ. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ സംഭവിക്കുന്നതെന്ന് നോക്കാം. നമുക്ക് javascript എക്സിക്യൂട്ട് ചെയ്യുന്നത് എക്സിക്യൂഷൻ കോണ്ടെക്സ്റ്റ് വെച്ചാണ് നിങ്ങൾക്കറിയാം. നമുക്ക് കോൾ സ്റ്റാക്ക് ഉണ്ട്. ഓരോ ഫംഗ്ഷൻസ് വരുമ്പോഴും അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലോബൽ എക്സിക്യൂഷൻ കോണ്ടെക്സ്റ്റ് ഒരു കോഡ് റൺ ചെയ്യുന്ന സമയത്തുണ്ടാകും. അതിൻ്റെ അകത്തോട്ടാണ് വേരിയബിൾസിനെയും ഫംഗ്ഷൻസിനെയും എല്ലാം javascript ആഡ് ചെയ്യുന്നത്. കോൾ സ്റ്റാക്കിൻ്റെ അകത്തോട്ട് എക്സിക്യൂഷൻ കോണ്ടെക്സ്റ്റിനെ പുഷ് ചെയ്തിട്ട് ഈ എക്സിക്യൂഷൻ കോണ്ടെക്സ്റ്റിൻ്റെ അകത്തായിരിക്കും ഈ എക്സിക്യൂഷനും മെമ്മറി അലോക്കേഷനും കോഡ് എക്സിക്യൂഷനും കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ഓക്കെ, അപ്പം ഈ എക്സിക്യൂഷൻ കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്ന സാധനത്തിന് രണ്ട് ഫേസസ് ഉണ്ട്. ഒന്നാണ് മെമ്മറി അലോക്കേഷൻ ഫേസ്, അതിൻ്റെ അടുത്തതാണ് കോഡ് എക്സിക്യൂഷൻ ഫേസ്. അപ്പം ഈ മെമ്മറി അലോക്കേഷൻ ഫേസിൻ്റെ സമയത്ത് ഈ javascript ഈ var എക്സിൻ്റെ കൂടെ പോകും. var എക്സിൻ്റെ അടുത്ത് പോയിട്ട് അതിന് എക്സിന് വേണ്ടിയിട്ടുള്ളൊരു മെമ്മറി അലോക്കേറ്റ് ചെയ്യും. പിന്നെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. ഫംഗ്ഷൻസ് എക്സിക്യൂഷൻ കോണ്ടെക്സ്റ്റിൻ്റെ അകത്ത് സ്റ്റോർ ചെയ്യുന്നത് ഫംഗ്ഷൻസ് ആയിട്ട് തന്നെയാണ്. സോ ഈ ഫംഗ്ഷൻ ഡെഫിനിഷൻ മൊത്തം ഓൾറെഡി അവിടെ എക്സിസ്റ്റിംഗ് ആയിരിക്കും. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രിന്റ് ഹലോ വിളിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഫംഗ്ഷനെ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. var എക്സിന് വേണ്ടിയിട്ട് കോഡ് എക്സിക്യൂഷൻ നടക്കുന്ന സമയത്ത് javascript ഇൽ രണ്ട് ഫേസിലൂടെയാണ് പോകുന്നത്. ഒന്ന് മെമ്മറി അലോക്കേഷൻ ഫേസും അടുത്തത് കോഡ് എക്സിക്യൂഷൻ ഫേസും. ഈ കോഡ് എക്സിക്യൂഷൻ ഫേസിലാണ് കോഡിനെ എക്സിക്യൂട്ട് ചെയ്യുന്നതും ഈ വാല്യൂസിനൊക്കെ ഇനീഷ്യലൈസ് ചെയ്യുന്നതും. ഓക്കെ, അപ്പം നമ്മളിവിടെ ഈ എക്സിനെ പ്രിന്റ് ചെയ്യാൻ നോക്കിയ സമയത്ത് നമുക്കിവിടെ അൺഡിഫൈൻഡ് ആണ് കിട്ടിയത്. ഓക്കെ, അതെന്തുകൊണ്ടാണ്? നമ്മുടെ javascript ആദ്യം മെമ്മറി അലോക്കേഷൻ ഫേസിൽ എക്സിനെ ഡിഫൈൻ ചെയ്തു, പക്ഷേ മെമ്മറി അലോക്കേറ്റ് ചെയ്ത് കൊടുത്തു, പക്ഷേ വാല്യൂ അതിൻ്റെ അകത്തോട്ട് ഇനീഷ്യലൈസ് ചെയ്ത് കൊടുത്തില്ല. അതുകൊണ്ടാണ് അവിടെ അൺഡിഫൈൻഡ് എന്നും പറഞ്ഞുകൊണ്ട് വരുന്നത്. ഓക്കെ, അപ്പം നമുക്കിങ്ങനെ ഈ ആക്സസ് ചെയ്യാൻ പറ്റുന്നതിനാണ് hoisting എന്ന് വിളിക്കുന്നത്. ഫംഗ്ഷൻ്റെ കാര്യം പറഞ്ഞു. ഫംഗ്ഷൻ ഈ എക്സിനെ മെമ്മറി അലോക്കേറ്റ് ചെയ്തു, അവിടെ അൺഡിഫൈൻഡ് javascript കൊടുത്തു. ഫംഗ്ഷൻ്റെ കേസിൽ ഫംഗ്ഷൻ ഈ പ്രിന്റ് ഹലോ എന്ന് പറയുന്നത് ഈ ഫംഗ്ഷനെ ഫുള്ളായിട്ടാണ് javascript സ്റ്റോർ ചെയ്യുന്നത് മെമ്മറി അലോക്കേഷൻ സ്പേസിൻ്റെ സമയത്ത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമുക്കതിനെ വിളിക്കാൻ പറ്റും. ഇനിയിപ്പം നമുക്കിതൊരു ഇതിപ്പം ഒരു ആരോ ഫംഗ്ഷനാണെന്ന് ഓർത്തോ. ഇപ്പം ഈ ഫംഗ്ഷന് പകരം let var തന്നെ കൊടുക്കാം. var ഹലോ എന്ന് പറയുന്നൊരു ഫംഗ്ഷൻ ഈക്വൽ ടു അതൊരു ആരോ ഫംഗ്ഷൻ ആണെങ്കിൽ, ഓക്കെ, ഇതൊരു ആരോ ഫംഗ്ഷൻ ആണെങ്കിൽ ഇപ്പം രണ്ടിനും എറർ അടിക്കും. കാരണം നമ്മൾ ഒരു ഫംഗ്ഷൻ എടുത്ത് വേരിയബിളിനകത്തോട്ട് വെക്കുന്ന സമയത്ത് javascript അതിനെ ഒരു വേരിയബിൾ ആയിട്ട് തന്നെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. ഇതിനെ ശരി ഫംഗ്ഷൻ ആയിട്ടല്ല അലോ ചെയ്യുന്നത്. ഇനിയിപ്പം ഈ ഫംഗ്ഷനെ നമുക്കിപ്പം ഡയറക്റ്റ് വേരിയബിളിൻ്റെ അകത്തോട്ട് ഫംഗ്ഷൻ എന്നും പറഞ്ഞുകൊണ്ട് അലോക്കേറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഇങ്ങനെയാണെങ്കിലും javascript ഇതിനെ ഒരു വേരിയബിൾ ആയിട്ട് തന്നെയായിരിക്കും കാണുന്നത്. ഓക്കെ, അപ്പം ഇത് പിന്നെ എറർ അടിക്കും. Function is not defined, print hello is not defined എന്ന് പറഞ്ഞിട്ട് പിന്നെ എറർ അടിക്കും. ഓക്കെ, അപ്പം നമ്മൾ ഫംഗ്ഷൻ ആയിട്ട് സെറ്റ് ചെയ്താൽ മാത്രമേ javascript മെമ്മറിയിൽ ഫംഗ്ഷനെ ഫുള്ള് സ്റ്റോർ ചെയ്യുള്ളൂ. ഈ ഒരു സമയത്ത് നമുക്ക് എറർ അടിക്കുകയില്ല. ഓക്കെ, നമുക്ക് ഇനി ഇതൊന്ന് നമ്മുടെ ബ്രൗസറിൽ നോക്കാം. ഓക്കെ, നമ്മുടെ ബ്രൗസറിൽ ഞാനിത് സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് console.log x print എന്ന് പറയുന്ന ഫംഗ്ഷൻ, ഒരു മിനിറ്റ് ഒന്ന് റിഫ്രഷ് ചെയ്തിട്ട് ഞാനിവിടെ ഒരു ഡീബഗർ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് എക്സിക്യൂട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാനിവിടെ ഒരു ഡീബഗറിനെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഡീബഗറിനെ വെച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കിവിടെ കാണാം, നമ്മൾ എക്സ് അല്ലേ, എക്സും ഉണ്ട് ഫംഗ്ഷനും ഉണ്ട്. ഓക്കെ, അപ്പം നമുക്കിതിൻ്റെ അകത്ത് എക്സ് ഇവിടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സിന് അൺഡിഫൈൻഡ് കാണാൻ പറ്റും. നമ്മുടെ പ്രിന്റ് ഹലോ ഇതുണ്ട്, പ്രിന്റ് ഹലോ എന്നുള്ള ഫംഗ്ഷൻ ഇവിടെ ഉണ്ട്. ഓൾറെഡി ഫംഗ്ഷൻ ഫുള്ളായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ എക്സ് എന്ന് പറയുന്ന വേരിയബിൾ എക്സ് ഇതുണ്ട അൺഡിഫൈൻഡ് ആയിട്ടും വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത് മെമ്മറി അലോക്കേഷൻ ഫേസിലാണ്. നമ്മളിതിനെ എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രിന്റ് ഹലോ ഓൾറെഡി ഫംഗ്ഷൻ ആയിട്ട് തന്നെ ഉണ്ട്. നമ്മുടെ എക്സിനെ നോക്കാം, നമുക്ക് എക്സ് ഈക്വൽ ടു 1 ആയിട്ട് വന്നു. ഓക്കെ, അപ്പോൾ ആദ്യമേ javascript അതിന് ഒരു മെമ്മറി അലോക്കേറ്റ് ചെയ്ത് തന്നിട്ട് അൺഡിഫൈൻഡ് ആയിട്ട് കീപ്പ് ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് javascript വാല്യൂസ് ഇനീഷ്യലൈസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ javascript ഇൻ്റെ ഫംഗ്ഷൻസും കോഡും എങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ ഹോസ്റ്റിംഗ് നിങ്ങൾക്ക് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. അപ്പം ഇത്രയുള്ള hoisting നമുക്ക് ഫംഗ്ഷൻസിനെ ഡിഫൈൻ ചെയ്യുന്നതിന് മുമ്പും ആക്സസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിവിടെ ഒരു ലെറ്റ് ആയിരുന്നെങ്കിൽ നമുക്ക് ഈ കേസ് നടക്കത്തില്ല. ലെറ്റിനും കോൺസ്റ്റിനും cannot access X before initialization. അപ്പം നിങ്ങൾ ഓർക്കും ലെറ്റിനും കോൺസ്റ്റിനും ഹോയിസ്റ്റിംഗ് നടക്കുന്നില്ല. ലെറ്റിനും കോൺസ്റ്റിനും ഹോയിസ്റ്റിംഗ് നടക്കുന്നുണ്ട്, പക്ഷേ വാല്യൂ ഇനിഷ്യലൈസ് ചെയ്യാതെ നമുക്കതിനെ ആക്സസ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അത് temporal dead zone എന്ന് പറയുന്നൊരു പ്ലേസിലായിരിക്കും നമ്മുടെ ബ്രൗസറിൽ പോയി കിടക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം അതുകൊണ്ട് നമുക്ക് ലെറ്റിനും കോൺസ്റ്റിനും പറ്റത്തില്ല. അത് കുറച്ചുകൂടെ സ്ട്രിക്റ്റ് ആക്കാൻ വേണ്ടി ചെയ്തേക്കുന്നതാണ്. പക്ഷെ നമുക്ക് വാറിന്റെ കേസിൽ അൺഡിഫൈൻഡ് ആയിട്ടായിരിക്കും ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ hoisting. Hoisting എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫംഗ്ഷനെയും വേരിയബിൾസിനെയും ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പ് ആക്സസ് ചെയ്യാൻ പറ്റും. javascript അതിൻ്റെ അകത്ത് എറർ ത്രോ ചെയ്യത്തില്ല. ഓക്കെ, അതാണ് hoisting. പിന്നെ ലെറ്റും കോൺസ്റ്റും ഹോയിസ്റ്റ് ആകുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ലെറ്റും കോൺസ്റ്റും ഹോയിസ്റ്റ് ആകുന്നുണ്ട്, ബട്ട് our temporal dead സോണിലായതുകൊണ്ട് നമുക്ക് എറർ അടിക്കും. വാല്യൂ ഇനിഷ്യലൈസ് ചെയ്യാതെ നമുക്ക് ആ വേരിയബിൾസിനെ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ thanks for watching. javascript ഇന് ആനന്ദ ഒരു ഇന്റർവ്യൂ ടോപ്പിക്കുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.